മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ബൗണ്ടറികളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ സാക്ഷ്യം വഹിച്ചത്.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചിരിക്കുന്നത് വെറും 30 തിയേറ്ററുകളിൽ മാത്രമുണ്ടായിരുന്ന മാർക്കോ 330 സ്ക്രീനിലേക്ക് മാറി എന്നുള്ളതാണ്. നോർത്ത് ഇന്ത്യയിൽ എടുത്തു സൂചിപ്പിക്കണം, ഒന്നുകൂടി ആവർത്തിക്കുന്നു, നോർത്ത് ഇന്ത്യ.
May I come in?
അവൻ അത്രയ്ക്ക് വലിയ ഗ്യാങ്സ്റ്റർ ആണോ?
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്.
നോർത്ത് ഇന്ത്യയിൽ 330 സ്ക്രീനിൽ ഒരു മലയാള സിനിമ കളിക്കുന്നു എന്നുള്ളത് ആരെങ്കിലും നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പുച്ഛിച്ച് തള്ളിയേനെ. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ്.
Monster.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
एनिमल तो कुछ नहीं था इसके सामने, एनिमल कुछ भी नहीं था भाई।
Unni Mukundan is second, मतलब you can say copy of Yash.
Violence, violence, violence. I don't like it. I avoid. But violence likes me. I can't avoid.
അവിടുത്തെ യൂത്ത് സ്റ്റാറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ് വരുൺ ധവാൻ. ആ വരുൺ ധവാന്റെ ചിത്രം റീപ്ലേസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. മാർക്കോ എന്ന ചിത്രത്തിന് വേണ്ടി ആ ബേബി ജോൺ എന്ന ചിത്രത്തിന്റെ സ്ക്രീനുകൾ മാറ്റി വെക്കപ്പെടുന്നു. അവിടെയൊക്കെ എക്സ്ട്രാ ഷോസ് ആയിട്ട് മാർക്കോ കയറുന്നു.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഇനി ഇവിടെ ഞാൻ മതി.
I can say definitely I just loved him and his performance.
Hello, എന്താ ഇത്ര വൈകിയത്?
ഇടി നിർത്തിയാലല്ലേ വരാൻ പറ്റുള്ളൂ.
തന്റെ സിനിമാ കരിയറിൽ തന്നെ ഇത്രയധികം ഹൈപ്പിൽ ഒരു സിനിമ വരുന്നതായി താൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് രാം ഗോപാൽ വർമ്മയുടെ വാക്കുകൾ.
बहुत ज्यादा था, बहुत ज्यादा भाई।
ये जॉन विक से ज्यादा ब्रूटल।
ओके।
भाई सेंसर बोर्ड ने ये पिक्चर कैसा रिलीज किया थिएटर में।
വീണ്ടും വന്ന് എന്നെ തല്ലുവോ?
അവന്മാരുടെ കാര്യമൊന്നും പറയാൻ പറ്റൂല, രണ്ടും ഭ്രാന്തന്മാരാ.
भाई एकदम फाड़ू पिक्चर, एकदम फाड़ू, एकदम फाड़ू।
മലയാള സിനിമ ഇൻഡസ്ട്രിയെ പോലൊരു കൊച്ചു ഇൻഡസ്ട്രി, അതിനകത്ത് വരുന്ന ഒരു 30 കോടി ബഡ്ജറ്റിലുള്ള ഒരു ചിത്രത്തിനുണ്ടാക്കാൻ പറ്റുന്ന ഭീകരമായ മാർക്കറ്റ് റേഷ്യോ എത്രയാണെന്നുള്ളതാണ് മാർക്കോ എന്ന ചിത്രം സൂചിപ്പിക്കുന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
Unni Mukundan is fantastic actually. मतलब after watching Unni Mukundan performance actually I really मतलब remembered KGF.
അവനെ കൊല്ലാതെ ഞാൻ തിരിച്ചു പോവില്ല.
ആ സ്ഥലം ഏതാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ പോയി ഞാൻ കൊല്ലും.
യുദ്ധത്തിന്റെ ഇടയിലാണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം, കൊല്ലാനുള്ള സ്വാതന്ത്ര്യം.
അവരുടെ വഴക്ക് മാറിയില്ലെങ്കിൽ ഇടക്കിടക്ക് തല്ലുകൊള്ളുന്ന നമ്മളായിരിക്കും.
ഹിന്ദിയിൽ മാർക്കോയ്ക്ക് വേണ്ടി അവിടെ ഇറങ്ങി കളിക്കാൻ ഒറ്റ മനുഷ്യനില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ണി മുകുന്ദൻ എന്ന താരം ഒരു റൈസിംഗ് സ്റ്റാർ ആയിട്ട് മാറുന്ന ഒരു സാഹചര്യത്തിൽ നിലനിൽക്കും.
ഇത് അയാളുടെ കാലല്ലേ?
आ गई. That kind of composure, that kind of actually high octane drama.
बच्चे तो जा ही नहीं सकते, बिल्कुल बिल्कुल नहीं जा सकते बच्चे।
ഈശ്വര, അപ്പൊ ഇനി രണ്ടും തമ്മിൽ യുദ്ധമായിരിക്കും.
ഒരു വയലൻസ് ചിത്രത്തിന് അവിടെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഇമ്പാക്റ്റ് അത് കൃത്യമായി ടാർഗറ്റ് ഓഡിയൻസിലേക്ക് മാർക്കോ എത്തുകയും ചെയ്യുക.
100% ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മാർക്കോ ഉണ്ടാക്കാൻ പോകുന്ന കളക്ഷൻ ഭീകരത അത് വളരെ വലിയൊരു ചലനം സൃഷ്ടിക്കാൻ തന്നെയാണ് ഒരുങ്ങുന്നത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഗുഹൻ സിംഗ് ഒക്കെ ചെയ്തു വെച്ച പരിപാടി എന്തൊരു വില്ലനാ ഇയാൾ.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
ജയിക്കുന്നവൻ എപ്പോഴും ഹീറോയാണ്. എന്നാൽ ഈ കഥയിൽ ഇവൻ ഹീറോ അല്ല. ഇവൻ ഈ കഥയിലെ വില്ലനാണ്.
വഴക്കും അടിപിടിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം എതിരെ നിൽക്കുന്നവന്റെ ഉള്ളെന്നറിയാൻ ശ്രമിച്ച എല്ലാരും പാവങ്ങളാ മോനെ, വെറും പാവങ്ങളാ.
ഞാൻ പോകുന്നു. Bye bye.